കലാലയ ജ്യോതി ഉണർവ് പ്രോഗ്രാം സെന്റ് മേരീസ് ഹൈസ്കൂളിൽ നടന്നു വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായി ഉദ്ഘാടനം ചെയ്തു കമ്മീഷനിലേക്ക് അത്തരത്തിലുള്ള പരിഹരിച്ച് പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ കമ്മീഷൻ അതിനു പുറമെ ബോധവൽക്കരണ ക്ലാസ്സുകൾ അതുപോലെ തന്നെ വിവിധ ക്യാമ്പുകൾ സംഘടിപ്പിച്ച് നമ്മുടെ ഓരോ ഓരോ തൊഴിലിടങ്ങളിലും അതുപോലെ തന്നെ മറ്റ് ട്രൈബൽ മേഖലയിലും കോസ്റ്റർ മേഖലയിലുള്ളവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് അറിയുന്നതിന് വേണ്ടി ക്യാമ്പുകളും കമ്മീഷൻ സംഘടിപ്പിച്ചു വരികയാണ് നമ്മൾ ഒരു അടിസ്ഥാനത്തിലാണ് നമ്മുടെ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ കമ്മീഷൻ ഹെഡ്മാസ്റ്റർ ജസ്റ്റിൻ മാത്യു അധ്യക്ഷനായി സീനിയർ അസിസ്റ്റൻ്റ് സി സി ജാക്കബ് സി പി ഒ സീമ ജോസ് എ സി പി ഒ സാലി മാത്യു എന്നിവർ പ്രസംഗിച്ചു ചെമ്പേരി വിമൽ ചോതി എഞ്ചിനീയറിംഗ് കോളേജ് അസിസ്റ്റൻറ് പ്രൊഫസർ ഷിജിത് തോമസ് ക്ലാസ് എടുത്തു